അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ റബ്ബേ മായാലംബമേ, എൻ്റെ എല്ലാം നിറവേറ്റും തമ്പുരാനേ. എൻ്റെ റബ്ബേ മായാലംബമേ, എൻ്റെ എല്ലാം നിറവേറ്റും തമ്പുരാനേ. കണ്ണീരായിരമോദാ വെണ്ണീരാ കൽബേഗാ ഇരുജഗമാകെയും സുബ്ഹാൻ പൊരുളായി സാഗരം മലിവായി കനിവേകൂ അഹദായവനേ ഫർദാ. ജല്ല ജലാലേ കുല്ലിലാഹേ അല്ലലുമായ തുണയേകൂ.
യാ റഹ്മാൻ.
ഓ ഓ ഓ
ത്വയ്ബ ത്വയ്ബ ത്വലബായിടുമേ, ത്വയ്ബ ത്വയ്ബ ത്വലൽ ബദർ പാടിടുന്നേ, ത്വയ്ബ ത്വയ്ബ ത്വലബായിടുമേ, ത്വയ്ബ ത്വയ്ബ ത്വലൽ ബദർ യാ റൂഹേകാം നബിയെ കാണാനായി, സ്വരമേകാം നബിയെ പാടാനായി,
മഴയായി പൊഴിഞ്ഞ മദതല്ലേ,
മരുഭൂവിൽ പൂത്ത മലരല്ലേ,
മണ്ണിൽ മധുമൊഴിയായി മതമരുളി താരം തിരുനബിയേ.
ആ
കണ്ണാളെ ത്വാഹ എങ്കൾ റാഹ സിറാജ.
മിന്നാരം റോജാ നെഞ്ചിൽ മൊഞ്ചേയാ താജാ.
കലിമാ പദമോദാം കരുണാവരമാകാം
കനിവാം കലമാകാം സയ്യിദരെ മദതി. മദതാം മരമാകാം മതിയില്ലയമാകാം
മദനി മനസാകാം
സയ്യിദരെ സനദി.
വദനം സഹ്റ മിഥുനം മതിയാ
ശബനം നബിയാ ശരഫാം സബബാ.
ആ
തിരുവാതിരാത്മരാഗഹാദിയോരെ പ്രഭുവേ യാ മോല.
കഥമാലകതിൻ പ്രിയരാം നബിയെ കരമായി സമതിൽ ഉദിയാം വദനേ.
കഥമാലഹതിൽ പ്രിയരാം നബിയെ കരമായി സമതിൽ ഉദിയാം വദന.
യാ മഹ്മൂദി
ആ യാ മൻസൂരി ആ യാ മൻസൂരി
യാ മഹ്മൂദി അങ്ങോടെന്നുള്ളം ചൊല്ലും സാരാ
കാമിലാം റസൂലേ യാ രാജാ.
കാവ്യമാല ചാർത്താം സുഫീ താജാ.
യാ ഖ്വാജാ
തൂ ഹൈ അൽ വലി മേരാ രാജാ,
തൂ ഹി മേരെ അവൽ ജഹാ സാരാ.
ഗസലുകൾ പാടുവാൻ കാറ്റേ പാറിവാ.
ഓ ശലിളം തേനുമായി വന്നേ ശാരിക.
വരമാ
ധിംതന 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 നിറവാ
എതിരായി തീരം തനതിം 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 ഇരപകലൊരു നിറകിറ
ആ ചതുരധിപതി ഗഹരകമിലെ വരണ
കതിർക്കത്തി തിളങ്ങുന്നൊരതിർപ്പത്തിൽ ഇറങ്ങുന്ന നാദം കേട്ടാരേ.
സുഹൃതത്തിൽ അനുഗ്രഹ നിശയിലനുഭവരാഗം മിണ്ടാരേ.
മധുരിത മൊഴി
പൊന്നഴകിന്റെ വഴി കണ്ടുതി മതിനബി ആ മഹിരസപതി
മഹാനൂറേ ചെന്നൊരു യുഗതുതി എന്ന മറതിൽ നിധി ചെന്നതാതലാവണ്യമേറുന്ന രാജാ.
റസൂലായേ. ഓ രാജാ മന്നാനന്താളിൽ കാരുണ്യം നീളേ മാംഗല്യക്കാവിൽ സിദ്ദിഖിൻ മോളെ.
പൂവായിഷ
മല്ലിപ്പൂവായിഷ നല്ലിളം മോനിഷ.
മകിഴ്വാനാളിൽ തനതിന്ത തനതിന്ത താളം തന തനതിന്ത തനതിന്ത താളം കണ്ണാളി തന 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 പെണ്ണാളെ തന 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 കണ്ണാളി തന തന ഓ പെണ്ണാളെ
മനമായി മതിവായി നബിമാരിതളിൽ
മധു ചിന്തു മുഖപത്തിൻ മയിലാളെ ദൈവത്തിൽ തുണയോ
അജബായി തണലായി അബൂബക്കറോരെ മധ്യനിധിയാളെ.
കല്യാണത്തിനാവല്ലേ മദീനത്തിലാകെ
കുളിർ ചിന്ത പാട്ടല്ലേ മർഹബയാലേ കുടിയാനന്ദമായി
തളമെളാരവം ത്വകത്തിങ്കൾ റസൂലിന്റെ മംഗല്യവേളയിലാ
ജന്നാത്തിൻ സുഗന്ധം വീശുന്നേ.
ഓ ബാരകയോതുന്നേ.
ജിന്നും ഇൻസും
തത്തിന്ന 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 തന്നാനോ തത്തിന്ന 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 തന്നാനോ ചിങ്കാരത്തേനേ പനിനീരങ്കാല പൂവേ
ചിങ്കാരത്തേനെ ചിന്താനന്ദത്തിൽ കരളിനെ കഞ്ചുകമൊത്തവരെ
ചന്ദന ചന്ദിരക്കാവിൽ ബിന്ദായി വന്നോരേ
സുന്ദരമന്ദകച്ചേലിൽ ഫാത്തിമ പൂമോളെ
വദനാകാരം നിറയും
നബി രൂപത്തിൽ തെളിയും
സുഹ്റാബി പൊന്നെ കണ്ണാളേ
ഇരസപ്പൂവേ പൂമോളെ
സുവന പിറാവേ പിരിശക്കാവേ കുഞ്ഞോളെ കനകക്കിനാവേ തങ്കത്തേനാമൃതമിമ്പത്തിലാമൃത ചന്തത്തിക ഉണർന്നേ ത്വാഹ നിലാവേ മന്ദാരപ്പൊരുളേ റൂഹിൻ പിതാവേ മന്ദാരത്തരുളേ. ഓ
صلاة منك سلام عنك وجوب فينا
ഓ
سراج منا شفاء لنا صراط عنا.
ഹുദാ സ്വർഗജ്വാല
ഹുദാ സ്വർഗജ്വാല സദാ നന്മശീല
ഫിദാ നഫ്സിയോര ഹാദിമോല
നിദാ കേട്ടുണർന്നൻ യാ വസീല
മഹിത കിരണമേ നൂറരുളാ
അരിക ഭരണമേ റൂഹുണരാ അരുണശലകമേ
സ്വർണ തിലകമേ ജ്വലന ഫലകമേ വാ
ഫജർ മുല്ലത്തേനെ ദീനമൃതമാണേ
സുവിധ മുദിക ശീമാനേ ബദറുത്തമമേ യാ മഗതിമിമേ
വദന സുഹൃദയാസീനേ
ശക്തിലധിക മധുര വചനമോതി
സുഹൃതിലമര സുവന സാരഥി.
ഓ
ഗുരുവേ യാ നബിയേ, അരികെ ഞാൻ വരുവേ
യാ നബിയേ. ചൊങ്കായി വന്നേ ചെന്താര ദീപങ്ങളായി ത്വയ്ബാവിൽ ചേരാം ഹാരങ്ങൾ ചൂടാം ത്വയ്ബാവിൽ ചേരാം
ചെണ്ടായി വിരിഞ്ഞേ ഹാരങ്ങൾ ചൂടാ.
വിദാഹിന്റെ ചാരെ ആ കാലങ്ങൾ ദൂരെ
നിലാപ്പൂത്ത പോലെ എന്നകതാരിൽ നൂറേ പുലിപണിഞ്ഞതോ ആരോ.
പൊരുളറിഞ്ഞതോ കതിര് തന്നതോ കാത്തുവച്ചൊരു കാമിലാം നബി കനക റസൂലാടോ.
പൂതി പൂത്തിടും രാവിലും മതി സ്നേഹ സിറാജാണോ.
ഹുദാ ഹുദാ നഫ്സി ഹുദാ ഹുദാ നഫ്സി ഫിദാ ഫിദാ മേരെ ഹുദാ ദിൽ സെ മേരാ മൗലാ.
റോസാവിൽ ചേരാനായി കാഫില കൂടാനായി
റസാവിനോരത്തായി പൂമഴ കൊള്ളാനായി
നടന്നേറെ ദൂരം ചുടുമണലടിവാരം കേറാനായി
നിലയ്ക്കാത്ത സ്നേഹം തിരുനബിയുടെ ചാരത്തായി
കുതിച്ചെത്തും മുഹബത്തിന്റെ കിളിക്കൊരു മുത്തം കൊടുക്കുവാൻ കൊതിച്ചെന്ന മരുമണ്ണിലൂടെ ചുറ്റി കഴിയുക എന്നാൽ
കതിരിടുമൊന്ന എന്നു ചൊല്ലി റൂഹിൻ പൂന്തോപ്പിൽ ചെറുചിരിയെത്താൻ പോരൂ ഇതിലേ കൺമണി.
സപമ പരിഹരി
ബാബാ നീ ബാബാ ഇതിലേ കൺമണി.
രാജാ നൂറേ താജാ
ധിരന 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 താളം
റോജാ മേരെ ഖ്വാജാ
ധിരന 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 താളം ഓ പൊന്നോരേ
പുന്നാരേ ആ പുന്നാരെ പൊന്നാരെ മുന്നാകെ ചെന്നാരെ വാഴ്ത്തും മദീന മദീന.
മന്ദാരപ്പൂവേ തരുളേയോ കിന്നാരത്താലേ റസൂലേ. മന്ദാരപ്പൂവേ തരുളേയോ കിന്നാരത്താലേ റസൂലേ.
സുമമായ മഹബൂബേ സുദയാന മത്ലൂബേ
സുമമായ മെഹബൂബേ സുദയാന മത്ലൂബേ.
ആ മതമിൽ ജലം അത് സുഹൃത ദിനം ഹിത മധുര മനം ഞാമോല.
വദന സുഖം മൃദു നയന തലം സുരഭവന രസം മിക ജ്വാല.
മബ്രൂർ ഖുദാ ദഹബാ
മശൂഖ് സദാ ഹജബാ മധുഹോരേ കാമിലോര പൊന്നൂല മാഹിനോര
മശഹൂരേ മദദോര യാസീനോര മാഹീനോര മദദോര യാസീനോര. പരണ്ടടുത്തവർ സുമുഖരുമാ
പരമ്പുരത്തവന പികരുമാ ഹരമത് തരമാ
പൊരുളതിൽ പെരുമാ അരുണതിൽ ഫലമാണ്
വരുമൈ പദമ തിങ്കള തിഹിതമാ
ചൊരിയുമ കലിമ തങ്ങളതിൽ രസമ തക്കിട തക്കതത്ത.
തക്കിട്ട തക്കിട്ട മൊഞ്ചായി ചിന്താന സരസായി അമ്പായി വമ്പാന
ദില്ലായെല്ലാം കുള്ളൂർ ചൊല്ലാനാ
ചേലായി ചേരാന ശീലായി ചോറായി മൂളാന കോമാനി മാൻ പൂമാൻ മീമാന.
ഓ.
ഓ ചേലിൽ യാസീനാരംഭ പൂവാ
ത്വാഹ ജീവാ
ജീവായി മോദമായിടും വേദമോദി ദൂതാ
ആദിനേതാ ആദിനേതാ.
അക്കൊളി തുന്നിയ ചെങ്കതിരോ അമ്പർ ചിന്തിയ ചെമ്പകമോ അമ്പിളിവാനിലെ വെൺമുകിലോ
റബ്ബിന്റെ കൈക്കുമ്പിളോ.
വെള്ളി വെയിലിന്റെ വദനമിലൊരു തരി
നുള്ളി നുകരുന്ന ഗണപതിലൊരു വരി ചൊല്ലി അണയുന്ന കിളികളിൽ ഇവരിനി
ഒന്നാകെ ചേക്കേറുമെന്നോ സഖി. കക്കൊളി തുന്നിയ ചെങ്കതിരോ അമ്പർ ചിന്തിയ ചെമ്പകമോ അമ്പിളിവാനിലെ വെൺമുകിലോ
റബ്ബിന്റെ കൈക്കുമ്പിളോ.
രാജ പദവിയധികമിൽ പെരുമാ
താജ ഉദവി തരകിലും അവരിൽ ഹോജ.
ഉലകിലെ കിളമയഴകിൻ മോല
പെരുമോല.
പതിരാവില ചില്ലയിൽ ഒരു തെളി ദീപം കാണും നീളെ പാടി നീളുമാ പല്ലവി ഒരു വരി പാരാവാരം പോലെ. സതതമിലായി ചെമ്മലരിതളായി
മേരെ മോല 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 മോല.
സവിതമിലായി സന്നിധി അറിവായി
മേരെ മോല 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 മോല.
പദവികൾ ഉരയണ മധുര മനസ്സിലിനി
അനുദിനം അറിയണ മഹിത മദത് കനി അഖിലമിൽ ഒരു ചിരി വിതറും അധികവനി.
അജപിടുമധരമിലനകസ്വരമിതിൽ മുത്തിൻ തീരത്തെത്താൻ ചേലിൽ
പാടി വന്നാൽ കൂടുമെന്നാൽ ത്വാഹ മുന്നാലേ തേടിയെന്നാൽ കാണുമെന്നാൽ മോഹമൊന്നാകെ.
ത്വയ്ബ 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 ത്വയ്ബ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.